എല്ലാവർക്കും നമസ്കാരം. SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നതൊരു കടല മെഴുക്ക് പുരട്ട്. വളരെ എളുപ്പത്തിൽ എങ്ങനെ കടല മെഴുക്ക് പുരട്ടാം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളതിനെ പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാധനങ്ങൾ സവാള ചെറുതായിട്ടൊരു നമ്മുടെ കടലയുടെ അളവിനനുസരിച്ച് നമുക്ക് സവാള ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. പക്ഷെ സവാള കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇതിന് ടേസ്റ്റ് വരുന്നത് ഉള്ളി കൂടുതൽ ഉപയോഗിക്കുമ്പോഴാണ്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് സവാള, വേപ്പില, ഉള്ളി ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, ഇടിമുളക്, കാശ്മീരി മുളക് പൊടി, തേങ്ങാക്കൊത്ത്, ഉപ്പ് കടലയിലിട്ട് ചേർത്ത് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മഞ്ഞൾപ്പൊടി അല്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ കടല നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി, ഉപ്പ്, സവാള, വേപ്പില, ആവശ്യത്തിന് വെള്ളം ഇതെല്ലാം കൂടെ ഒഴിച്ച് വേവിച്ച് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു 3-4 പേർക്ക് കഴിക്കാനുള്ള കടലയുണ്ട്. ഈ കടല വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കടലയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിക്കാവൂ. അധികം വെള്ളം കടലയ്ക്ക് ഒഴിക്കരുത്. അപ്പോൾ നമ്മളുടെ പാൻ ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ എണ്ണ അധികം വേണ്ടവർക്ക് അധികം യൂസ് ചെയ്യാം. നമുക്ക് എണ്ണ അധികം കഴിച്ച് കൊളസ്ട്രോളൊക്കെ ഉള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് ഞാൻ നേരത്തെയൊക്കെ എണ്ണ അധികം ഉപയോഗിച്ചിരുന്നു. എന്നാലും നമ്മുടെ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അധികം വേണ്ടവർക്ക് അതനുസരിച്ച് ഒഴിക്കുക. ഇപ്പോൾ നമ്മളിവിടെ കടല ഈ പറഞ്ഞ പോലെ സവാളയും വേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു കടലയിലധികം വെള്ളം ഉണ്ടായാൽ ഇത് മെഴുക്ക് പുരട്ടാൻ വരുമ്പോൾ നമുക്ക് വെള്ളം ഊറ്റിക്കളയാൻ പറ്റത്തില്ല. വെള്ളം ഊറ്റിക്കളഞ്ഞാൽ ഈ സവാളയുടെ ടേസ്റ്റൊക്കെ ആ വെള്ളത്തിൽ കൂടെ പോകും. അപ്പോൾ നമ്മൾ കടല മെഴുക്ക് പുരട്ടി കഴിയുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ സവാള വേവിക്കുന്നതിൽ നമുക്ക് ആവശ്യത്തിന് കടലയുടെ അളവനുസരിച്ച് ഒന്നോ രണ്ടോ ഒക്കെ ചേർക്കാം. സവാള ഇട്ട് വേവിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇനി ഇത് എങ്ങനെയാണിത് വളരെ എളുപ്പത്തിൽ മെഴുക്ക് പുരട്ടുക എന്നുള്ളൊരു ഇതിനകത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ഇത് കണ്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമായാൽ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കണം കണ്ടതിന് ശേഷം. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടലയിലേക്ക് അതിലേക്ക് അല്പം പാനിലേക്ക് നമ്മളല്പം കടുക് ഇട്ട് കൊടുക്കുന്നു. അപ്പം പാനെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് നമ്മൾ ഭക്ഷണം പാകം ചെയ്താൽ വളരെ ടേസ്റ്റിയാണ്. ഇത് വളരെ പഴക്കമുള്ള ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ, നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവൊക്കെ കുറവുള്ളവർക്ക് ഇത്തരത്തിലുള്ള പാൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് സവാളയാണ്. സവാള ഒന്ന് നമ്മളൊന്ന് മിക്സാക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ചേർക്കാം. ഉള്ളി നമ്മൾ അതിനകത്തേക്ക് ഇടുന്നു സവാളയുടെ ഒപ്പം തന്നെ. അതൊന്ന് പെട്ടെന്നൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പ് നമ്മൾ കടലയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാനായിട്ട്. ഉപ്പ് നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഇടുന്നു. അപ്പം ഈ ഉള്ളി സവാളയൊക്കെ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് പെട്ടെന്നൊന്ന് ഡ്രൈ ആവാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഉപ്പ് ഇടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മളിതൊരു ബ്രൗൺ കളറായി വരാനായിട്ട് ഒരു 2-3 മിനിറ്റ് പിടിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കടല നമ്മൾ മെഴുക്ക് പുരട്ടുമ്പോൾ തേങ്ങ കൊത്ത് ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്. തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ഉള്ളിയുമാണ് ഈ കടല മെഴുക്ക് പുരട്ടിൻ്റെ ഏറ്റവും ടേസ്റ്റായിട്ട് വരുന്ന ഒരു വസ്തു എന്ന് പറയുന്നത്. അപ്പം നമ്മളിതിനകത്തേക്ക് അതൊരുവിധം വഴറ്റി വരുമ്പോൾ നമ്മൾ ഈ തേങ്ങാക്കൊത്തും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ അതൊരുവിധം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളൊന്ന് ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ തീയൊക്കെ അല്പം കൂട്ടി വെച്ച് നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇത് ഇവിടെ വഴറ്റി വരുന്നുണ്ട്, ഏകദേശം ഒരു ബ്രൗൺ കളറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വേപ്പില കുറച്ചിട്ട് കൊടുക്കുക. വേപ്പില ഇടുക. അല്പം മഞ്ഞപ്പൊടി കടലയിൽ ചേർത്തിട്ടുണ്ട്. എന്നാൽ തന്നെ നമ്മളൊന്നും കൂടെ അതിനകത്തേക്ക് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നു. അപ്പോൾ ഒരു നല്ല തേങ്ങാക്കൊത്തിന്റെ ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് വേപ്പിലയൊക്കെ ചേർത്ത്.
ഒരുവിധം ഈ തേങ്ങാക്കൊത്ത് ഉപയോഗിക്കുമ്പോൾ ഇത്തിരി ഇളവൻ തേങ്ങയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. ഒരുപാട് മൂത്ത തേങ്ങ നമുക്ക് അത് കൊത്തിയെടുക്കാനും ബുദ്ധിമുട്ടാണ്, നമുക്കത് കഴിക്കുമ്പോഴും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇതിന് ചേർക്കേണ്ടതൊരു മീഡിയം ടൈപ്പിലുള്ള ഒരു ഇളവൻ തേങ്ങ, അതാവുമ്പോൾ ടേസ്റ്റാണ്. നമുക്ക് ഏതൊരു കറിക്കും അത്തരം തേങ്ങയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ കടല നമുക്ക് ഈ മെഴുക്ക് പുരട്ട് കൊണ്ട് നമുക്ക് പല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും, അതായത് ചോറ്, കഞ്ഞി, പുട്ട്, അപ്പം, ഇങ്ങനെ എല്ലാത്തിനും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിയും കടലയും ഒക്കെ വളരെ ടേസ്റ്റാണ്. അത് നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊരുവിധം മെഴുക്ക് പുരട്ടി എടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇതിന് മറ്റ് മസാലകളൊന്നും ചേർക്കണ്ട, ഒരു മസാലയും ഇതിൽ ചേർക്കണ്ട. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒറിജിനൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളിത് ഒരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മളൊന്ന് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇടിമുളക്, ഞാൻ ഏകദേശം ഈ 4 പേർക്ക് കഴിക്കാനുള്ളൊരു കടലയുണ്ട്, അതിനകത്തേക്ക് ഒരു 1.5 സ്പൂൺ മേലെ ഇടിമുളക് ചേർത്തിട്ടുണ്ട്. ആ ഇടിമുളക് ഒരുവിധം ഒന്ന് അതിലിട്ടൊന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് മിക്സാക്കുക. പൊടികൾ ചേർക്കുമ്പോൾ ഇതൊരുവിധം ചീനച്ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിരിക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം ഇത് ഏകദേശം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി നല്ല ഒരു കളറിലൊക്കെ വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. കടലയിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന വെള്ളം മാത്രമേ പാടുള്ളൂ. വേറെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ മെഴുക്ക് പുരട്ടിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കടലയ്ക്ക് വെള്ളം വയ്ക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം വയ്ക്കുക. അപ്പോൾ ഇതിവിടെ ഒരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കടല അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കടല ആഡ് ചെയ്ത് ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ കിടന്ന് ഇത് നല്ല ഒരു കുഴമ്പ് പരുവത്തിലാവണം. ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് പിടിക്കും ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒന്ന് ഇതായിട്ട് വരാനായിട്ട്, വറ്റി നല്ല ഒരു കുഴമ്പ് രൂപത്തിലാകാനായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് പിടിക്കും. അപ്പോൾ നമ്മൾ തീ കൂട്ടി വയ്ക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് വേപ്പിലയും കൂടെ അതിനോടൊപ്പം ആഡ് ചെയ്യുക. നമ്മൾ വേപ്പില അധികം ചേർക്കുന്നത് നല്ലതാണ്. വേണ്ടവർക്ക് അത് അധികം ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം.
പിന്നെ മല്ലിയില ചെപ്പും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനതിവിടെ ഇല്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ കടല ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ ഇത് നല്ല ഒരുവിധം വെള്ളം വറ്റി നല്ല കുഴമ്പ് രൂപത്തിൽ ആയി വരുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. പിന്നെ ഈ പാനിൽ നമ്മൾ എന്ത് കറികൾ ഉണ്ടാക്കി കഴിഞ്ഞാലും ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കണം. അല്ലെങ്കിൽ ഈ ഇരുമ്പ് ചീനച്ചട്ടി എത്ര പഴക്കം ചെന്നതെന്ന് പറഞ്ഞാലും അത് ഏറെ നേരം ഇരിക്കുമ്പോൾ അതിൽ നിന്ന് തുരുമ്പ് ഇളകി വന്നിട്ട് നമ്മളുണ്ടാക്കുന്ന കറിയുടെ കളറ് മാറും. അപ്പം ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടത് കഴുകി വയ്ക്കുക. അപ്പം ഇങ്ങനെയാണ് ഇത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കടല മെഴുക്കുപുരട്ടെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പം മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി.